ഹലോ ഗൈസ്, നമുക്ക് മുട്ട ഓംലേറ്റും ചായ ഉണ്ടാക്കിയാലോ? നമുക്ക് പണിയിലൊക്കെ പോയാലോ? ഹലോ ഗൈസ്, നമുക്കറിയാം ഈ പാത്രം കഴുകി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ഇത് കത്തിക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഈ ഇതിൻ്റെ ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുക. ഇനി ഇത് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ചായ ആയി വരുന്ന നേരം കൊണ്ട് നമുക്കൊന്ന് മുട്ട ഓംലേറ്റ് അടിക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കാം. എനിക്ക് അത്രക്ക് എരിവ് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയാണ് ഇടുന്നത്. നമുക്കത് മുട്ട ഒടിക്കാം. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉള്ളി ഇടാം, ഇച്ചിരി ഉപ്പിടാം, കുറച്ച് ഉപ്പിടാം, കുറച്ച് മുളക് പൊടി ഇടാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ചായന്റെ വെള്ളം തളിച്ചു. ഇനി നമുക്ക് തേയില ഇടാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ തേയില അങ്ങിടാം. ഇച്ചിരി കൂടി ഇട്ടേക്കാം. ഇനി ഞാനിത് ഓഫാക്കാൻ പോവുകയാണ്. ചായ നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓംലേറ്റ് അടിക്കുന്ന ഇതങ്ങ് വെക്കാം. കുറച്ചു നേരം ഇത് ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. ഈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി എണ്ണയാക്കാം.
ഇനി ഇതൊന്ന് മുഴുവനായിട്ട് ആക്കി കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ചൂടാവട്ടെ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ആക്കി വെച്ച ഓംലെറ്റ് അങ്ങ് ഒഴിക്കാം. ഇതൊരു ഇന്ത്യന്റെ ഭൂപടം പോലെയൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, ഞാനൊരു കൊച്ചു കുട്ടിയല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളാക്കിയ മുട്ട ഓംലെറ്റ് ഒന്ന് മറിച്ചിടാം. നമ്മൾ സ്റ്റൗ ഓഫാക്കാണ്. സ്റ്റൗ ഓഫാക്കി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാം. എന്നാ ഓക്കെ, ഇതൊക്കെ അമ്മക്ക് കഴുകാൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചായ എടുക്കാം. ഇനി നമുക്ക് ഞാൻ സ്കൂളിൽ കഴിഞ്ഞ് വന്നതാണ്, നമുക്കൊന്ന് തിന്നാം. ഞാനും അനിയനും ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാം. സൂപ്പറാണോ? സൂപ്പറാ?
സൂപ്പറാണോടാ? സൂപ്പറാണോ?
ആ സൂപ്പറാ. അമ്മ കഴിച്ചോക്ക്.
വേണ്ട.
ദാ.
ഗുഡ്. ബൈ പറ, ബൈ പറ.
ഇനി ഞാൻ ഇനി ഞാൻ എല്ലാവരും ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ഒന്ന്
കമൻറ്റ് ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻറ്റ്.
എന്നാ ശരി, ബൈ.